Peruvallur പഞ്ചായത്തിന്റെ ഷീ ബസ് എന്ന വലിയ സ്വപ്നം പൂവണിഞ്ഞു. പഞ്ചായത്ത് പരിധിയിൽ വനിതകൾക്ക് ഷീ ബസ്സിൽ സൗജന്യമായി യാത്ര ചെയ്യാം. ഒഴിവു സമയങ്ങളിൽ Kudumbashree അയൽക്കൂട്ടം പ്രവർത്തകർക്ക് യോഗം ചേരാനും ബസ് പ്രയോജനപ്പെടുത്താം. അങ്ങനെ സഞ്ചരിക്കുന്ന കോൺഫറൻസ് ഹാളായും ബസ് ഓട്ടം തുടരും.
സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഞ്ചായത്തിൻ്റെ വിട്ട് അങ്ങോട്ടും പോകുന്നില്ല, പഞ്ചായത്തിൻ്റെ അകത്ത് മാത്രം യാത്ര നടത്തുക. Panchayat office, government higher secondary school, കൃഷി ഓഫീസ്, വെറ്റിനറി ഹോസ്പിറ്റൽ, അങ്ങനെ തുടങ്ങി പഞ്ചായത്തിൻ്റെ അകത്തുള്ള എല്ലാ സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ സഹോദരിമാർക്ക് കയറി ഇറങ്ങാനും വരാനും പോകാനുമുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നമ്മളിതിൽ കാണുന്നത്.
ബസ് വന്നതോടെ പെൺകുട്ടികളും സ്ത്രീകളും ആവേശത്തിലാണ്. ബസ്സിനു നിത്യേന ആറു ട്രിപ്പുണ്ടാകും. ന്യൂഡൽഹി സന്ദർശിച്ചപ്പോൾ അവിടെ സ്ത്രീകൾക്ക് സൗജന്യ യാത്രയ്ക്കുള്ള ഷീ ബസ് കണ്ടതാണ് പെരുവള്ളൂരിലെ ഷീ ബസിന്റെ ആലോചനയ്ക്കും പ്രചോദനമായത്. P Abdul Hameed M L A ആണ് ബസ് നാടിനു സമർപ്പിച്ചത്.
ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒരു സൗകര്യപ്രദമാവുന്ന തരത്തിലേക്ക് എൻ്റെ പ്രദേശത്തുകാർക്ക് ഉൾക്കൊള്ളുന്ന രീതിയിൽ നമുക്കതൊന്ന് ആഘോ ഒന്ന് ആലോചിച്ചുകൂടെ എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു നൂതന പ്രോജക്റ്റായിട്ട് ഞാൻ സർക്കാർ ഇവിടെ ഡി പി സിയിൽ സമർപ്പിച്ചത്.
ഉച്ചയ്ക്ക് മൂന്ന് മണിക്കൂർ സർവീസ് ഉണ്ടാകില്ല. ഈ സമയത്താണ് യോഗം ചേരാനായുള്ള സർവീസ് നടത്തുക. പഞ്ചായത്തിലെ സർക്കാർ പദ്ധതികളും മറ്റും ബസ്സിലെ എൽ സി ഡി പ്രൊജക്ടർ വഴി പ്രദർശിപ്പിക്കുകയും ചെയ്യും. പഞ്ചായത്തിനുള്ളിൽ പരമാവധി നൂറ്റി പത്ത് കിലോമീറ്റർ സർവീസാണ് നടത്തുന്നത്.
ഈ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ സ്കൂളിലെ കുട്ടികൾ, പ്രത്യേകിച്ച് ഗേൾസിന് ഒരുപാട് ദൂരെ നിന്ന് വരുന്നവരുണ്ട്. വളരെ ദൂരെ നിന്ന് നടന്നിട്ട് അവരാണ് വരുന്നത്. അപ്പോൾ പെരുവള്ളൂർ പഞ്ചായത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് എത്തിപ്പെടാൻ ബസ് റൂട്ടല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഈ ബസ് ഓടുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും സൗകര്യമുള്ളതാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്, അവർക്ക് അത്രയും ദൂരം രാവിലെയും ഒക്കെ നടന്നു വരാനും വൈകിട്ട് ഒരുപാട് നേരം വൈകിട്ടാണ് അഞ്ചരയുടെ ഒക്കെ സമയം കഴിഞ്ഞിട്ടും ഇവിടെ നിൽക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു ആശ്വാസമാണ്. അതിന് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബസ് ലേഡീസിന് ഫ്രീ ആണ്, ഗേൾസിന് ഫ്രീ ആണ്. അപ്പൊ അത്രയും വലിയൊരു കാര്യമാണ് നമ്മുടെ പഞ്ചായത്ത് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നത്. അതുകൊണ്ട് പഞ്ചായത്തിനോട് നമുക്ക് വലിയ നന്ദിയുണ്ട്.
കിലോമീറ്ററുകളോളം നടക്കാതെ പെട്ടെന്ന് സ്കൂളിലെത്താൻ കഴിയുന്നുണ്ടെന്ന് വിദ്യാർത്ഥികളും പറയുന്നു. സ്കൂൾ വിട്ടാലും തിക്കിലും തിരക്കിലും പെടാതെ കുട്ടികൾക്ക് എളുപ്പം വീട്ടിലെത്താൻ കഴിയുമെന്ന് അധ്യാപകരും പറഞ്ഞു.
ഞങ്ങൾ നടന്നാണ് പോകല്. അപ്പൊ ഈ ബസ് വന്നപ്പോൾ ഭയങ്കര ഉപകാരമായി.
പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഗേൾസിന് ഗേൾസിനൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഉപകാരമുണ്ട്. നമ്മൾ നടന്നേനി വന്നിരുന്നത്. അപ്പം പിന്നെ
തിക്കും തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് ബസ്സിൽ സൗജന്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അത് ഭയങ്കര ഉപകാരമായി.
നമ്മളൊക്കെ ഇനി ഈ ബസ്സിനാണ് പോണത്.
E T V Bharat, Malappuram.